നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. യു കെയിൽ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെടുന്നു. അതിനിടയിലിതാ നോർത്തേൺ അയർലൻഡിൽ മലയാളി യുവാക്കൾക്ക് നേരെ കയ്യേറ്റ ശ്രമം. മലയാളി യുവാക്കൾക്ക് നേരെ ആക്രമണം നടന്ന മറ്റൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. വിനോദസഞ്ചാര കേന്ദ്രമായ പോർട്രഷിന് സമീപ നഗരത്തിലെ റെസ്റ്റോറന്റ് ജീവനക്കാരായ രണ്ട് മലയാളി യുവാക്കളാണ് ആക്രമണത്തിനിരയായത്. ശനിയാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. പരിക്കേറ്റവരുടെ പേര് വിവരങ്ങൾ സുരക്ഷാ കാരണത്താൽ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. കോളറൈൻ ബാലികാസിൽ റോഡിൽ നടന്ന സംഭവത്തിന് സാക്ഷിയായവരെ അന്വേഷിച്ച് പോലീസ് സമൂഹമാധ്യമങ്ങളിൽ കുറിപ്പുകൾ പ്രസിദ്ധീകരിച്ചു. അക്രമികളെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ആക്രമണത്തിനിരയായവർ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഇവരെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി. ഇവർ ജോലി ചെയ്യുന്ന ഹോട്ടൽ ഉടമ സ്ഥലത്തെത്തിയതിനു ശേഷമാണ് ജീവനക്കാരായ യുവാക്കളെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചത്. പതിവ് പോലെ രാത്രി ജോലി കഴിഞ്ഞ് പുറത്തിറങ്ങി റോഡിലൂടെ നടക്കുമ്പോൾ സമീപത്തുള്ള പബ്ബിൽ നിന്ന് ചില യുവാക്കൾ മദ്യപിച്ച് പുറത്തേക്കിറങ്ങിയിരുന്നു. ഒരു സംഘം ആളുകൾ കൂടിച്ചേർന്ന് ഈ മലയാളി യുവാക്കളോട് എവിടെ നിന്നാണ് നിങ്ങൾ ഇവിടെ എത്തിയത് എന്ന് ചോദ്യമെറിഞ്ഞു. തുടർന്ന് ഗോ ഹോം എന്നലറിക്കൊണ്ട് ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു അക്രമി സംഘം ചെയ്തത്. ഒരാളുടെ തലയ്ക്ക് അടിയേറ്റതോടെ അയാൾ നിലത്ത് വീണു. ഈ സമയം മറ്റുള്ളവർ ചേർന്ന് അയാളെ മർദ്ദിച്ചു. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ നിലത്ത് വീണ മറ്റൊരാളെ അക്രമി സംഘം നിലത്തിട്ട് ചവിട്ടുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇരുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അഞ്ചിൽ പരം ആളുകൾ ചേർന്നാണ് ആക്രമണം നടത്തിയത് എന്ന് പോലീസ് പറയുന്നു. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ബ്രിട്ടനിൽ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഓരോ ദിവസവും കാണുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ നോർത്തേൺ അയർലൻഡിലും കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം അരങ്ങ് തകർക്കുന്നത്. ബ്രിട്ടനിൽ ആളിക്കത്തുന്ന കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ മറ്റൊരു തലത്തിൽ ഇപ്പോൾ നോർത്തേൺ അയർലൻഡിലും അലയടിക്കുകയാണ്. പല സ്ഥലത്തും യുവാക്കളുടെ സംഘം കുടിയേറ്റക്കാർക്കെതിരെ തിരിഞ്ഞിരിക്കുന്ന കാഴ്ച. റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത നിരവധി സംഭവങ്ങളും അവിടെ അരങ്ങേറുന്നു. കഴിഞ്ഞ മാസം ആൻട്രിമിൽ മലയാളികളുടെ കാറുകൾക്ക് നേരെ അക്രമാസക്തരായ ചില യുവാക്കൾ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. കാറുകളിൽ കറുത്ത പെയിന്റ് അടിക്കുകയും കുടിയേറ്റ വിരുദ്ധ നിലപാടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പേരുകൾ എഴുതി വയ്ക്കുകയും ചെയ്തു. തദ്ദേശീയരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളിൽ നിന്ന് മലയാളികൾ വിട്ടുനിൽക്കണമെന്ന അഭ്യർത്ഥനയുമായി മലയാളി സംഘടനകളും മുതിർന്ന പ്രവാസികളുമൊക്കെ രംഗത്തെത്തി. പൊതുസ്ഥലത്തുള്ള ആഘോഷങ്ങളും യോഗങ്ങളുമൊക്കെ നടത്തി തദ്ദേശീയരെ പ്രകോപിപ്പിക്കരുത് എന്നിവർ ഉപദേശിക്കുന്നു. താമസ സ്ഥലങ്ങളിലും മറ്റും മലയാളികൾ ഒത്തുകൂടുമ്പോൾ ബഹളമുണ്ടാക്കുകയോ തദ്ദേശീയരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങൾ അവിടെ പ്രകടിപ്പിക്കുകയോ ചെയ്യരുത് എന്ന് മുതിർന്ന പ്രവാസികൾ ഉപദേശിക്കുന്നു. പരസ്പര ബഹുമാനത്തോടെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക. പരമാവധി തർക്കത്തിലേക്കെത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കരുത്. ഇക്കഴിഞ്ഞ ജൂൺ മാസം നോർത്തേൺ ഐലൻഡിൽ സ്വദേശിയായ ഒരു ബാലിക ലൈംഗിക പീഡനത്തിനിരയായതിനെ തുടർന്ന് വലിയ തോതിൽ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം അവിടെ നടന്നിരുന്നു. ബാലിക ലൈംഗിക പീഡനത്തിനിരയായതിനെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട കലാപം നാല് ദിവസങ്ങളോളം നീണ്ടുനിന്നു. അന്ന് കുടിയേറ്റക്കാർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവ അപകട ഭീഷണിയിലായി. മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശികൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ കനത്ത സുരക്ഷാ മുന്നറിയിപ്പ് അധികൃതർ പുറപ്പെടുവിച്ചിരുന്നു. കുഞ്ഞുങ്ങളുടെ സുരക്ഷയ്ക്കായി വിദേശികൾ കൂടുതലായുള്ള നിശ്ചിത സ്ഥലങ്ങളിൽ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്യുന്ന സന്ദേശങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അന്ന് പ്രചരിച്ചു. പ്രതിഷേധ ആക്രമണങ്ങളിൽ നിരവധി വീടുകളും വാഹനങ്ങളുമൊക്കെ അഗ്നിക്കിരയായി. ആൻട്രിം കൗണ്ടിയിലെ ബാലിബനയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയായ കേസിൽ പതിനാലുകാരായ രണ്ടുപേരെ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷമായിരുന്നു പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത്. ഈ രണ്ടുപേർ കുടിയേറ്റക്കാരായിരുന്നത് തദ്ദേശീയരെ പ്രകോപിപ്പിച്ചു. പിന്നീട് മൂന്നാമതൊരാൾ കൂടി അറസ്റ്റിലായി. അയാളും കുടിയേറ്റക്കാരനായിരുന്നു. തുടർന്ന് നൂറുകണക്കിന് തദ്ദേശീയർ അതിക്രമങ്ങളിലേക്ക് കടന്നു. പെൺകുട്ടിക്കും കുടുംബത്തിനും പിന്തുണയുമായി എത്തിയ തദ്ദേശീയരാണ് പ്രതിഷേധ സമരങ്ങളിലേക്കും തുടർന്ന് ആക്രമണങ്ങളിലേക്കും തിരിഞ്ഞത്. പിന്നീട് പ്രതിഷേധം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് നൊടിയിടയ്ക്കുള്ളിൽ വ്യാപിച്ചു. സമരക്കാരെ പ്രതിരോധിക്കാനിറങ്ങിയ പോലീസിന് നേരെ പടക്കമെറിഞ്ഞും പെട്രോൾ ബോംബ് പ്രയോഗിച്ചും സമരം ആളിക്കത്തി. പ്രതിഷേധക്കാർ ഇരുപതിലധികം പോലീസുകാരെ ആക്രമിച്ചു പരിക്കേൽപ്പിച്ചു. ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ തേടാൻ പല വീടുകൾക്ക് മുന്നിലും ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ളത് എന്ന് പതിച്ച സ്റ്റിക്കറുകൾ കണ്ടെത്തി. വംശീയ അതിക്രമമാണ് അയർലൻഡിൽ പൊട്ടിപ്പുറപ്പെട്ടത്. എന്നാൽ പിന്നീട് യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലും കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ശക്തി ആർജിക്കുന്നതും തീവ്ര വലതുപക്ഷ കക്ഷികൾ ഇത്തരം പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതും നമ്മൾ കണ്ടു. ജൂൺ ആദ്യവാരം അയർലൻഡിൽ ഇസ്രായേലിനെതിരെ പാലസ്തീനു വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട ഒരു റാലി, ഇതിന് തൊട്ടു പിന്നാലെ കുടിയേറ്റക്കാർക്കെതിരെ മറ്റൊരു റാലിയുമായി തദ്ദേശീയർ ഇറങ്ങിപ്പുറപ്പെട്ടു. പലസ്തീൻ അനുകൂല റാലിയുമായി ചിലർ ഇറങ്ങിത്തിരിച്ചതാണ് അയർലൻഡിലും കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെടാനുള്ള കാരണം. ഒപ്പം കുടിയേറ്റക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ അതിക്രമങ്ങൾ തദ്ദേശീയരെ പ്രകോപിപ്പിച്ചു. അയർലൻഡ് സേസ് നോ എന്ന പ്രസ്ഥാനക്കാരായിരുന്നു കടുത്ത കുടിയേറ്റ വിരുദ്ധ റാലിയുമായി രംഗത്തിറങ്ങിയത്. റാലിയിൽ പ്രസംഗിച്ചവർ ചൂണ്ടിക്കാട്ടിയത് രണ്ട് വസ്തുതകൾ. ഒന്ന്, കൂട്ടത്തോടെയുള്ള കുടിയേറ്റം. മറ്റൊന്ന്, ജനങ്ങളെ സർക്കാർ മറന്നു എന്ന കാര്യവും. അയർലൻഡ് ഐറിഷ് ജനതയ്ക്ക് അവരുടെ തെരുവുകൾ നമ്മുടെ തെരുവുകൾ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ അവിടെ ഉയർന്നു കേട്ടു. റാലിയുടെ മുഖ്യ സംഘാടകർ തീവ്ര ദേശീയവാദികളാണ്. ഇത്തരം പ്രതിഷേധ റാലിക്ക് നേതൃത്വം നൽകിയവർ ഔദ്യോഗിക സ്ഥിതിവിവരക്കണക്കുകൾ പുറത്തുവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുടിയേറ്റത്തിനായി അപേക്ഷിച്ച പലസ്തീൻകാരുടെ എണ്ണം മുൻ വർഷത്തെ അപേക്ഷിച്ച് എഴുന്നൂറ് ശതമാനത്തിലധികമാണ് എന്നവർ ചൂണ്ടിക്കാട്ടി. ജൂൺ മാസം തുടങ്ങിയ ഈ വികാരം യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലും കത്തിപ്പടർന്നു.
സെപ്റ്റംബർ രണ്ടാം വാരം നമ്മൾ കാണുന്നത് ബ്രിട്ടനിൽ ഇത്തരം പ്രതിഷേധ കടലുകൾ ഇളകിയാർക്കുന്നതാണ്. കുടിയേറ്റ വിരുദ്ധ വികാരങ്ങളും ബ്രിട്ടീഷ് സ്വത്വത്തെക്കുറിച്ചുള്ള ആശങ്കകളും ഉയർത്തിക്കാട്ടി ലണ്ടനിൽ തീവ്ര വലതുപക്ഷ പ്രവർത്തകനായ ടോമി റോബിൻസൺ സംഘടിപ്പിച്ച റാലി, യുണൈറ്റ് the kingdom എന്ന പേരിൽ സംഘടിപ്പിച്ച ഈ റാലിയിലേക്ക് ലക്ഷക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തി. ഏറ്റുമുട്ടലിൽ ഇരുപത്തിനാല് പോലീസുകാർക്ക് പരിക്കേറ്റു. നാലു പേരുടെ നില അതീവ ഗുരുതരമായിരുന്നു. മണിക്കൂറുകൾ കൊണ്ട് ഏകദേശം ഒന്നര ലക്ഷം ആളുകളാണ് മാർച്ചിലേക്ക് ഇരമ്പിയാർത്തത്. പ്രതിഷേധങ്ങളെ മറികടക്കുന്ന ജനപങ്കാളിത്തം കണ്ട അധികൃതർ അമ്പരന്നു. ദേശീയവാദിയും ഇസ്ലാം വിരുദ്ധരുമായ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് സ്ഥാപകൻ യാക്സി ലെനോൻ എന്ന റോബിൻസൺ ബ്രിട്ടനിലെ ഏറ്റവും സ്വാധീനമുള്ള തീവ്ര വലതുപക്ഷ നേതാക്കളിൽ ഒരാളാണ്. കുടിയേറ്റക്കാർക്കിപ്പോൾ ബ്രിട്ടീഷ് പൊതുജനങ്ങളെക്കാൾ കൂടുതൽ അവകാശങ്ങളുണ്ടെന്നും ഈ രാജ്യം പടുത്തുയർത്തിയ ജനങ്ങളെക്കാൾ അവർക്കാണ് മുൻഗണനയെന്നും റോബിൻസൺ ആരോപണമുന്നയിച്ചു. റാലിയിൽ പങ്കെടുത്തവർ കുടിയേറ്റത്തിന്റെ അപകടത്തെക്കുറിച്ച് നിർത്താതെ സംസാരിച്ചപ്പോൾ അത് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലേക്കും പടർന്നു കയറി. പിന്നീട് ബ്രിട്ടന്റെ പല ഭാഗങ്ങളിലും കുടിയേറ്റ വിരുദ്ധ റാലികൾ അരങ്ങേറി. റോബിൻസന്റെ റാലിക്ക് ബദലായി സ്റ്റാൻഡ് അപ് ടു റേസിസം എന്ന സംഘടന ഫാസിസത്തിനെതിരായ മാർച്ച് സംഘടിപ്പിച്ചു. അഭയാർത്ഥികളെ സ്വാഗതം ചെയ്തും തീവ്ര വലതുപക്ഷത്തെ തകർക്കണമെന്നും ആവശ്യപ്പെട്ട ആ റാലിയിൽ അയ്യായിരത്തോളം പേർ അണിനിരന്നു. ഇതോടെ തീവ്ര വലതുപക്ഷ കക്ഷികൾ രോക്ഷാകുലരായി. അക്രമത്തിന്റെയും ഭയത്തിന്റെയും വിഭജനത്തിന്റെയും പ്രതീകമായി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ബ്രിട്ടന്റെ പതാക വിട്ടുകൊടുക്കില്ല എന്ന മുദ്രാവാക്യവുമായി തീവ്ര വലതുപക്ഷ ആക്ടിവിസ്റ്റ് ടോമി റോബിൻസൺ പിന്നീട് നിരത്തുകളിലേക്ക് ഇറങ്ങി. സമീപകാലത്ത് ബ്രിട്ടനിൽ നടന്ന ഏറ്റവും വലിയ പ്രതിഷേധത്തിനാണ് ലോകം സാക്ഷ്യം വഹിച്ചത്. ഇക്കഴിഞ്ഞ മാസം ബ്രിട്ടന്റെ പല ഭാഗങ്ങളിലായി നടന്ന തീവ്ര കുടിയേറ്റ വിരുദ്ധ റാലികൾ വലതുപക്ഷക്കാരുടെ ആക്രമണങ്ങളും ഏറ്റുമുട്ടലുകളുമായി ബന്ധപ്പെട്ട് നൂറിലധികം ആളുകളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബ്രിട്ടനിലെ കുടിയേറ്റ വിരുദ്ധതയ്ക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കൊപ്പം രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമായി കുടിയേറ്റം മാറിയിരിക്കുന്ന സാഹചര്യം. ഇസ്ലാമിക വൽക്കരണത്തിനെതിരെയും തീവ്ര വലതുപക്ഷ കക്ഷികൾ ശക്തമായ നിലപാടെടുത്തിരിക്കുന്നു. ഞങ്ങളുടെ രാജ്യം തിരിച്ചു തരൂ എന്ന മുദ്രാവാക്യമാണ് അവർ ഉയർത്തുന്നത്. ഇതിനിടയിൽ കുടിയേറ്റ വിരുദ്ധ, മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർന്നു കേട്ടു. ഇംഗ്ലണ്ടിന്റെയും ബ്രിട്ടന്റെയും പതാകകളേന്തിയ പ്രതിഷേധക്കാർ പലയിടങ്ങളിലും പോലീസുമായി ഏറ്റുമുട്ടി. ശക്തമായ പ്രക്ഷോഭം ബ്രിട്ടനിൽ ഓരോ ദിവസവും ശക്തിപ്പെടുന്നു. അതിനിടയിൽ നോർത്തേൺ അയർലൻഡിലും കാര്യങ്ങൾ ഒട്ടും ശുഭകരമല്ല. ബ്രിട്ടനിലെ കുടിയേറ്റ വിരുദ്ധ സമരത്തിൽ ഇലോൺ മസ്ക് അടക്കമുള്ളവരുടെ പിന്തുണ ഇപ്പോൾ ആഗോള ശ്രദ്ധ തിരിയാനുള്ള മുഖ്യ ഘടകമായി. ഇംഗ്ലണ്ടിലും നോർത്തേൺ അയർലൻഡിലുമൊക്കെ നടന്ന ഇത്തരം പ്രക്ഷോഭങ്ങളിൽ മലയാളി യുവാക്കൾക്കും പരിക്കേൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. കൂടുതൽ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളായിരുന്നു കേരളത്തെ സംബന്ധിച്ചിവയൊക്കെ. കടുത്ത കുടിയേറ്റ വിരുദ്ധതയാണ് ഇപ്പോൾ യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലും ആളിക്കത്തുന്നത്. അതിന്റെ ഇരകളാക്കപ്പെടാതെ സൗമ്യമായി കഴിയാൻ മലയാളി യുവാക്കളെ ഉപദേശിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ പ്രവാസ ലോകം. News desk, Malayalivartha Inside.